ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ഫൈനൽ പോരാട്ടത്തിൽ ആവേശകരമായ വിജയം സ്വന്തമാക്കിയ ഇന്ത്യക്ക് നിർണായകമായത് സൂര്യകുമാർ യാദവിന്റെ അത്യുഗ്രൻ ക്യാച്ച് തന്നെയാണ്. ഡേവിഡ് മില്ലറെ പുറത്താക്കാൻ വേണ്ടി അവസാന ഓവറിന്റെ ആദ്യ പന്തിലാണ് ബൗണ്ടറി ലൈനരികെ അത്യുജ്വലമായ ക്യാച്ച് സൂര്യകുമാർ എടുത്തത്. ഒരുപക്ഷെ ക്യാച്ച് ഓഫ് the century എന്ന് വരെ വിശേഷിപ്പിക്കാവുന്ന ക്യാച്ചായി അത് മാറുകയും ചെയ്യും. കാരണം nineteen eighty three World Cup എടുക്കാൻ വേണ്ടി കപിൽ ദേവ് ഓടിയെടുത്തൊരു ക്യാച്ചുണ്ട്. അതിന് സമാനമായി തന്നെയാണ് സൂര്യകുമാർ യാദവിന്റെ ഈ ക്യാച്ചിനെ ഏവരും താരതമ്യപ്പെടുത്തുന്നത്. കാരണം അത്രത്തോളം പ്രാധാന്യം മത്സരത്തിന് ആ ക്യാച്ചിനുണ്ടായിരുന്നു. സിക്സർ ഉറപ്പിച്ച പന്തിലായിരുന്നു അത്യുജ്വലമായ ക്യാച്ച് സൂര്യകുമാർ യാദവ് എടുത്തത്. അവസാന ഓവറിൽ ജയിക്കാൻ വേണ്ടിയിരുന്നത് പതിനാറ് റൺസ് ആയിരുന്നു. രണ്ട് ഓവറിൽ പതിനാല് റൺസ് മാത്രം വിട്ടുകൊടുത്ത ഹാർദിക് പാണ്ഡ്യയാണ് ബോളർ എത്തുന്നത്. ആദ്യ പന്ത് ഒരു ലോ ഫുൾ ടോസ് ആയിരുന്നു. ഉയർത്തിയടിച്ച ഡേവിഡ് മില്ലറിന് ശരിക്കും കണക്ഷൻ കിട്ടിയെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ബൗണ്ടറി ലൈന് തൊട്ടരികെ ഓടിയെത്തിയ സൂര്യകുമാർ യാദവ് ബോൾ പിടിച്ച് ബോൾ പിടിച്ച ശേഷം ബൗണ്ടറി ലൈനിലേക്ക് ഓടിക്കയറുകയും ചെയ്തു. തൽക്ഷണം പന്ത് മുകളിലേക്ക് എറിഞ്ഞുകൊണ്ട് ബാലൻസ് ചെയ്ത് സൂര്യകുമാർ യാദവ് പന്ത് കൈക്കലാക്കി ഓടിയെടുക്കുകയും ചെയ്തു. ലോ ഫുൾ ടോസ് ആയിരുന്നു ഹാർദിക് പാണ്ഡ്യ എറിഞ്ഞത്. ടോ എൻഡ് ഓഫ് the ബാറ്റിലായിരുന്നു കൊണ്ടത്. ലോങ് ഓഫിലാണ് സൂര്യകുമാർ യാദവിന്റെ അത്യുജ്വലമായ ക്യാച്ച്. ഒരുപക്ഷെ അണ്ടർ പ്രഷറിൽ കിരീടത്തിലെ ഏറ്റവും കൂടുതൽ നിർണായകമായതും ആ ക്യാച്ച് തന്നെയായിരിക്കണം. പതിനേഴ് പന്തിൽ ഇരുപത്തിയൊന്ന് റൺസ് നേടിയ ഡേവിഡ് മില്ലർ അവസാന പന്ത് വരെ ക്രീസിൽ നിന്നില്ലെങ്കിൽ ഒരുപക്ഷെ മത്സരം മാറിയേനെ. തൊട്ടടുത്ത പന്തിൽ റബാഡ ബൗണ്ടറി നേടിയെങ്കിലും മത്സരം ഏതാണ്ട് ഇന്ത്യ വിജയമുറപ്പിച്ചിരുന്നു. അങ്ങനെ ഒരു സിംഗിൾ കൂടെ നേടിക്കൊണ്ട് മൂന്ന് പന്തിൽ പതിനൊന്ന് റൺസ് എടുത്ത ഇക്വേഷനിലേക്ക് മാറി. വീണ്ടും ഒരു സിംഗിൾ എടുത്ത് ഒരു വൈഡ് ഹാർദിക് എറിഞ്ഞു. അഞ്ചാം പന്തിൽ റബാഡയുടെ വിക്കറ്റ് എടുത്തുകൊണ്ട് വിജയം ഹാർദിക് പാണ്ഡ്യ ഉറപ്പിക്കുകയായിരുന്നു. ഒരുപക്ഷെ ഏറെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന രണ്ട് താരങ്ങളായിരിക്കാം ഹാർദിക്കും സൂര്യയും. കാരണം വലിയ മത്സരങ്ങളിൽ കളിക്കില്ല എന്ന് പേര് കേട്ട സൂര്യകുമാർ യാദവും I P എല്ലിൽ ഏറെ വിമർശനങ്ങൾ നേരിട്ട ഹാർദിക് പാണ്ഡ്യയും ഒരുമിച്ച് ചേർന്നപ്പോൾ കിട്ടിയത് എക്കാലത്തെ മികച്ച വിക്കറ്റുകൾക്കൊന്നാണ്. ഒരുപക്ഷെ മത്സരത്തിൽ നിർണായകമായതും ഇതേ വിക്കറ്റ് തന്നെയാണ്.